ബാർ സമയം വർദ്ധിപ്പിക്കലും സർക്കാർ മദ്യ പ്ലാന്റ് ഉദ്ഘാടനവും സമരം ശക്തമാക്കി കേരള മദ്യനിരോധന സമിതി. ബാർ സമയം വർദ്ധിപ്പിക്കലിന് പിന്നാലെ സംസ്ഥാന സർക്കാർ പാലക്കാട് മേനോൻ പാറയിൽ മലബാർ ഡിസ്റ്റിലറി പ്ലാന്റിന്റെ ഉദ്ഘാടനം നാളെ നിർവഹിക്കുമ്പോൾ കേരള മദ്യനിരോധന സമിതി മദ്യവിരുദ്ധ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ്. അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന മദ്യത്തിന് സർക്കാർ പുതിയ പേരും പ്രഖ്യാപിച്ചപ്പോൾ കേരള മദ്യനിരോധന സമിതി അവിടെ സമരവും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ബാറുകളുടെ പ്രവർത്തന സമയം രാത്രി പന്ത്രണ്ട് മണി വരെ നീട്ടിക്കൊണ്ടുള്ള സർക്കാർ ഉത്തരവ് ഫണ്ട് നൽകിയവർക്കുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രത്യുപകാരമാണെന്ന് കേരള മദ്യനിരോധന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ വിൻസെന്റ് മാളിയേക്കൽ പ്രസ്താവിച്ചു. ബാർ പ്രവർത്തന സമയം വർദ്ധിപ്പിച്ച സർക്കാർ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് മദ്യനിരോധന സമിതി തൃശൂരിൽ മുനിസിപ്പൽ കോർപ്പറേഷൻ ഓഫീസിന് സമീപം നടത്തിയ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പാർട്ടിയുടെ ഫണ്ട് ശേഖരണത്തിനുള്ള മുഖ്യ സ്രോതസ്സായി സർക്കാരിന്റെ എക്സൈസ് വകുപ്പ് മാറിയിരിക്കുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് എൽ ഡി എഫ് ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങളിൽ മുഖ്യമായ ഒന്ന് മദ്യത്തിന്റെ ഉപയോഗവും ലഭ്യതയും കുറയ്ക്കാൻ കർശന നടപടികളെടുക്കും എന്നതായിരുന്നു. ഞങ്ങൾ തുറക്കുന്നത് ബാറുകളല്ല, സ്കൂളുകളായിരിക്കും എന്നായിരുന്നു അവരുടെ പ്രധാന പരസ്യം. ബാർ തുറക്കില്ലെന്ന് ഉറപ്പു നൽകി വോട്ട് നേടിയവർ പക്ഷേ അധികാരം ലഭിച്ചപ്പോൾ നാടെങ്ങും ബാർ തുറന്നു. സംസ്ഥാനത്തെ ബാറുകളുടെ എണ്ണം ഇപ്പോൾ എൽ ഡി എഫ് അധികാരമേറ്റ സമയം ഉണ്ടായിരുന്നതിന്റെ മുപ്പതിരട്ടിയിലധികമായി. കുടിക്കുന്ന ശീലമില്ലാത്തവരെയും പ്രലോഭിപ്പിച്ച് കുടിപ്പിക്കുന്നു. വിദ്യാർത്ഥികൾ വരെ ബാറുകളിലെത്തുന്ന അവസ്ഥയായി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മദ്യനിയന്ത്രണാധികാരം റദ്ദു ചെയ്തും ദേവാലയങ്ങളിൽ നിന്നും വിദ്യാലയങ്ങളിൽ നിന്നും മദ്യശാലകൾ പാലിക്കേണ്ട ദൂരവ്യവസ്ഥ ലഘൂകരിച്ചും ബാറുകളുടെ രാത്രിയിലെ പ്രവർത്തന സമയം ഒരു മണിക്കൂർ കൂട്ടിക്കൊടുത്തും അബ്കാരികളെ പ്രീണിപ്പിച്ച പിണറായി സർക്കാരിന്റെ ഏറ്റവും ഒടുവിലത്തെ മദ്യാനുകൂല നടപടിയാണ് ബാറുകളുടെ പ്രവർത്തന സമയം രണ്ടു മണിക്കൂർ വർദ്ധിപ്പിച്ച് രാവിലെ പത്ത് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയാക്കിയത്. കുടുംബങ്ങളെ നശിപ്പിക്കുന്ന ഈ തീരുമാനം സർക്കാർ തിരുത്തണം. ടൂറിസ്റ്റുകളുടെ താൽപര്യപ്രകാരമാണ് ബാറുകളുടെ പ്രവർത്തന സമയം കൂട്ടിയത് എന്ന വിശദീകരണം സർക്കാരിന്റെയും സർക്കാരിനെ നയിക്കുന്ന കക്ഷികളുടെയും സാമ്പത്തിക താൽപര്യം മറച്ചുപിടിക്കാനുള്ള തന്ത്രം മാത്രമാണ്. മദ്യനിരോധന സമിതി ജില്ലാ പ്രസിഡന്റ് ആന്റണി പന്തല്ലൂക്കാരൻ അധ്യക്ഷത വഹിച്ചു. Mercy Joy, Jose Chembissery, Martin Perekkadan, K A Govindan, Baby Puthussery, Jose Kochangadan, Sajeevan Nadathara എന്നിവർ പ്രസംഗിച്ചു.